അവതാരിക തുടരുന്നു. അഭയ് എല്ലായ്പ്പോഴും തന്റെ ഭാര്യയോട് ചായ ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കർശനമായ മതനിഷ്ഠയുള്ള ഒരു വൈഷ്ണവ കുടുംബത്തിനു ചേരുന്നതല്ല ഇക്കാര്യം. അവസാനം അദ്ദേഹം പറഞ്ഞു, "നിനക്ക് ചായ വേണോ ഞാൻ വേണോ എന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം. ഒന്നുകിൽ ചായ, പുറത്തു പോകണം, അല്ലെങ്കിൽ ഞാൻ. " അഭയുടെ ഭാര്യ തമാശരൂപത്തിൽ മറുപടി പറഞ്ഞു, "ഓഹോ, അങ്ങനെയെങ്കിൽ എനിക്കെന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടിവരുമല്ലോ! " അതിനുശേഷം ഒരു ദിവസം അവർ ഒരു കടുത്ത അപരാധം പ്രവർത്തിച്ചു. ചായ, ബിസ്കറ്റ് മുതലായവ വാങ്ങിക്കാനായി അവർ തന്റെ ഭർത്താവിന്റെ ശ്രീമദ് ഭാഗവത പുസ്തകം വിറ്റുകളഞ്ഞു. അഭയ് വീട്ടിൽ തിരിച്ചെത്തി തന്റെ പുണ്യഗ്രന്ഥം അന്വേഷിച്ചപ്പോഴാണ് സംഭവിച്ച കാര്യം ഭാര്യ അദ്ദേഹത്തെ അറിയിച്ചത്. ഈ സംഭവം കേട്ടറിഞ്ഞ അഭയ്ക്ക് അത് താങ്ങാനാവാത്ത ആഘാതമായി. ഇത് അദ്ദേഹത്തെ ആ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. തന്റേതായ മാർഗത്തിലൂടെ മുന്നോട്ടു പോകണമെന്ന ഉറച്ച നിശ്ചയത്തോടെ ഉടൻ തന്നെ അഭയ് തന്റെ കുടുംബവും വ്യാപാരവും ഉപേക്ഷിച്ച് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനടുത്ത കാലഘട്ടത്തിൽ അഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമതകൾ സമ്മാനിച്ച കാലമായിരുന്നു. അദ്ദേഹം താൻസിയിലേക്കു തിരിച്ചെത്തി. അപ്പോഴാണ് ഗവർണറുടെ ഭാര്യയുടെ ശാഠ്യപ്രകാരം ഏതോ ഒരു ലേഡീസ് ക്ലബ്ബ് തുടങ്ങുവാനായി താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭക്തജനസഭയുടെ കെട്ടിടം ഒഴിവാക്കപ്പെട്ടതായി അറിയുന്നത്. അങ്ങനെ താമസിക്കാൻ ഒരിടവുമില്ലാതെ, സഹായഹസ്തങ്ങൾ ഒന്നുമില്ലാതെ അഭയ് താൻസി ഉപേക്ഷിച്ചു. എന്നാൽ അപ്പോഴും തന്റെ പരമാഭിലാഷമായ അഖില ലോക വൈഷ്ണവ സംഘടന എന്ന ആശയം അദ്ദേഹം തെല്ലൊന്നു മാറ്റിവച്ചതുപോലുമില്ല. ആ സമയത്ത് ഡൽഹിയിലുള്ള ഒരാശ്രമത്തിൽ ചില ആത്മീയ സഹോദരന്മാരോടൊപ്പം, ഒരേ ഗുരുവിന്റെ ശിഷ്യന്മാർ, കുറച്ചുനാൾ കഴിച്ചുകൂട്ടി. എന്നാൽ അതു കഴിഞ്ഞപ്പോൾ സ്ഥിതി പഴയതുപോലെ തന്നെ. ഒരു ഭിക്ഷാംദേഹിയായി ആഴ്ചയ്ക്കാഴ്ച ഓരോരോ ക്ഷേത്രങ്ങളിലും ചില ധനികരായ വ്യക്തികളുടെ സന്മനസ്സുമൂലം അവരുടെ ഗൃഹങ്ങളിലും മാറിമാറി ജീവിതയാത്ര തുടർന്നു. ആഹാരത്തിന്റെയും വസ്ത്രത്തിന്റെയും പാർപ്പിടത്തിന്റെയും കാര്യത്തിലെല്ലാം മുമ്പെങ്ങും അനുഭവിച്ചിട്ടില്ലാത്തത്ര ദുരിതം അഭയ് അപ്പോൾ അനുഭവിക്കുകയായിരുന്നു. ബാല്യകാലം മുതൽ അഭയ്ക്ക് നല്ല ആഹാരവും വസ്ത്രവും പാർപ്പിടവുമെല്ലാം സുലഭമായിരുന്നു. അച്ഛന്റെ ഓമനപുത്രനായിരുന്ന അഭയ് സ്വന്തം ഗുരുദേവനായ ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതിയിൽ നിന്നും പ്രത്യേക മാർഗനിർദ്ദേശങ്ങളും വളരെയധികം വാത്സല്യവും സമ്പാദിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാകട്ടെ അതേ അഭയ് ഏകനായി. തന്റെ ഭഗവദ്ഗീതാ പ്രഭാഷണങ്ങളിൽ തൽപരരായ ആൾക്കാരെ സമീപിച്ച് കുറച്ചു സംഭാവനകൾ അപേക്ഷിക്കുന്നതിലും അവർക്ക് കത്തുകൾ എഴുതുന്നതിലുമെല്ലാം അഭയ് സമയം ചിലവഴിച്ചു. ഒരു സ്ഥിരമായ വാസസ്ഥാനം നേടിയെടുക്കണം എന്നതായിരുന്നില്ല ഇതിനു പുറകിലുള്ള ഉദ്ദേശലക്ഷ്യം. മറിച്ച് തന്റെ ആധ്യാത്മിക ശാസ്ത്രലേഖനങ്ങളെ അച്ചടിച്ചിറക്കുക എന്നതും ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാൻ ശേഷിയുള്ള ഒരു ശക്തമായ പ്രസ്ഥാനം സ്ഥാപിക്കുക എന്നതുമായിരുന്നു അഭയുടെ അദമ്യമായ അഭിലാഷം. ഇതിനായി വളരെയധികം പണം ആവശ്യം വരും. അങ്ങനെ അദ്ദേഹം ധനികരായ വ്യക്തികളെ നേരിൽ കണ്ട് തന്റെ വൈദിക സാഹിത്യങ്ങളുടെ കൈയെഴുത്തുപ്രതികൾ കാണിച്ചു കൊടുക്കുകയും തന്റെ ആധ്യാത്മിക ലക്ഷ്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും ചെയ്യും. എന്നാൽ കുറച്ചു പേർ മാത്രമേ ഇതിനോട് അനുഭാവപൂർണമായ രീതിയിൽ പ്രതികരിച്ചുള്ളൂ. അങ്ങനെയുള്ളവർ പോലും നൽകുന്ന സംഭാവന സാധാരണ അഞ്ചോ പത്തോ രൂപയായിരിക്കും. അവസാനം എങ്ങനെയൊക്കെയോ ബാക്ക് ടു ഗോഡ്ഹെഡ് ഭഗവത് സന്നിധിയിലേക്ക് മാസിക പുനരുദ്ധരിക്കാനുള്ള പണം അദ്ദേഹത്തിന് സ്വരൂപിക്കാനായി. ഒരു നല്ല വസ്ത്രം വാങ്ങുന്നതിനു പോലും വേണ്ടത്ര പണമില്ലാത്തതുകൊണ്ട് അഭയ് ഒരു ജാക്കറ്റ് പോലുമില്ലാതെ ഡൽഹിയിലെ മഞ്ഞുകാലത്തെ കൊടുംതണുപ്പിലൂടെ നടന്നു. ബാക്ക് ടു ഗോഡ്ഹെഡ് മാസികയുടെ പ്രൂഫ് വായിക്കുന്നതിനും മറ്റുമായി അദ്ദേഹം സ്ഥിരം അച്ചടിക്കാരുടെ അടുത്തേക്ക് നടന്നു പോകുക പതിവായിരുന്നു. ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് ഇത്തരമൊരു പ്രസിദ്ധീകരണം പുറത്തിറക്കുന്നതെന്ന് ആ പ്രസ്സുടമ ചോദിച്ചപ്പോൾ അഭയ് മറുപടി പറഞ്ഞു, "ഇത് എന്റെ ജീവിത ദൗത്യമാണ്. " ചെറിയ ചെറിയ തുകകളായി നിശ്ചിത കാലങ്ങളിൽ അഭയ് അച്ചടിക്കുള്ള കൂലിയും പ്രസ്സിന് നൽകിവന്നു. അച്ചടി പൂർത്തിയാക്കുമ്പോൾ അഭയ് തന്റെ പ്രസിദ്ധീകരണവും കൊണ്ട് വിൽപ്പനയ്ക്കായി നഗരത്തിലൂടെ നടന്നു നീങ്ങും. പലപ്പോഴും ഒരു ചായക്കടയുടെ ഓരത്ത് ഒരു ഭാഗത്തായി അദ്ദേഹം തന്റെ മാസികയും പിടിച്ച് ഇരിക്കുമായിരുന്നു. തന്റെ അടുത്തിരിക്കുന്നവരോട് ഭഗവത് സന്നിധിയിലേക്ക് മാസികയുടെ ഒരു കോപ്പി വാങ്ങുവാൻ അപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. തന്റെ മാസികയുടെ ആമുഖത്തിലും പിന്നീടുള്ള ലേഖനങ്ങളിലും അഭയ് ആധുനിക ലോകത്തിന്റെ ഭൗതികവും നാസ്തികവുമായ പ്രേരണകളെ നിശിതമായി വിമർശിക്കുമായിരുന്നു. പ്രസിദ്ധീകരണം വിൽക്കാൻ ശ്രമിക്കവേ ഉണ്ടാകുന്ന തിക്തവും നല്ലതുമായ അനുഭവങ്ങളെ ഉദ്ധരിച്ച് അദ്ദേഹം സമയമില്ലായ്മ സാധാരണ മനുഷ്യന്റെ തിക്തമായ രോഗം എന്നൊരു ലേഖനവും പ്രസിദ്ധീകരിച്ചു. നിരാശ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും എരിപൊരി കൊള്ളുമ്പോൾപ്പോലും അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ ഒരിക്കലും പരുക്കനായതോ കാർക്കശ്യം നിറഞ്ഞതോ അല്ലെങ്കിൽ മതഭ്രാന്തപരമോ ആയ ആശയങ്ങൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് തന്റെ ഈ ശാസ്ത്രീയമായ സന്ദേശത്തിന്റെ ആവശ്യകതയെയാണ് നിഴലിച്ചിരുന്നത്. തന്റെ വായനക്കാർ ഈ ശാസ്ത്രത്തെ ഉൾക്കൊള്ളുന്നതിനും യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കാൻ തൽപരരാവുന്ന വിധത്തിലും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും. അതിനാൽ ഈ രചനകൾ യുക്തിയുക്തമായും ആധികാരികവുമായ രീതിയിൽ അഭയ് അവതരിപ്പിക്കുകയായിരുന്നു. ചായക്കടയുടെ സമീപത്തിരുന്ന് വഴിപോക്കർക്ക് മാസിക വിതരണം ചെയ്യുന്നതും സംഭാവന നൽകുന്ന വ്യക്തികൾക്ക് പ്രത്യേക കോപ്പികൾ നൽകുന്നതും കൂടാതെ ഇന്ത്യക്കകത്തും വിദേശരാജ്യങ്ങളിലുമായി പലർക്കും തന്റെ പ്രസിദ്ധീകരണത്തിന്റെ സൗജന്യ പ്രതികൾ തപാൽ മാർഗം അഭയ് അയച്ചിരുന്നു. ആംഗലേയ ഭാഷ സംസാരിക്കുന്നവരായ വളരെയധികം ആളുകൾക്കായി ഈ സന്ദേശം പ്രചരണം ചെയ്യണമെന്ന അഭയുടെ ആഗ്രഹത്തിന് കുറേ വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. അവരെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം വഴികൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാരതത്തിനു പുറത്തുള്ള ലൈബ്രറികളിലൂടെയും യൂണിവേഴ്സിറ്റികളിലൂടെയും ഗവൺമെന്റുകളുടെയും സാംസ്കാരിക സംഘടനകളുടെയുമെല്ലാം തപാൽ വിലാസങ്ങൾ സംഘടിപ്പിച്ച് തനിക്ക് വഹിക്കാൻ കഴിയുന്ന ചെലവിൽ ഭഗവത് സന്നിധിയിലേക്ക് എന്ന മാസിക മാസിക എല്ലാവർക്കും അയച്ചു കൊടുത്തു. കൂടാതെ അദ്ദേഹം പാശ്ചാത്യ നാടുകളിലെ തന്റെ വായനക്കാർക്കായി ഒരു കത്ത് തയ്യാറാക്കി. അതിൽ ഇങ്ങനെ എഴുതി: എന്റെ ജന്മഭൂമിയിലെ വ്യക്തികളെക്കാളും കൂടുതൽ ഔത്സുക്യത്തോടുകൂടി ഈ സന്ദേശങ്ങൾ ഗ്രഹിക്കേണ്ടത് നിങ്ങളാണ്, എന്റെ പാശ്ചാത്യ വായനക്കാരാണ്. തുടരും. ഹരേ കൃഷ്ണ. ശ്രീ രാധേ.